എന്റെ ദേവാലയം പുനരുദ്ധരിക്കുക എന്ന കർത്താവിന്റെ സ്വരം വിശുദ്ധ ഫ്രാൻസിസ് അസീസി ശ്രവിച്ചത് സാന്റാമിയാനോ ചാപ്പലിലെ ഒരു ക്രൂശിത രൂപത്തിനു മുന്നിൽ പ്രാർത്ഥിക്കുമ്പോൾ ആയിരുന്നു. കുരിശിൽ നിന്ന് കേട്ട ആ അത്ഭുത സ്വരം ശ്രവിച്ച് അക്ഷരാർത്ഥത്തിൽ ദേവാലയം പുനരുദ്ധരിക്കാനാണെന്ന് വിചാരിച്ച് വിശുദ്ധ ഫ്രാൻസിസ് ദേവാലയം പുനരുദ്ധരിച്ചത് ചരിത്ര സംഭവമാണ്. എന്റെ ദേവാലയം പുനരുദ്ധരിക്കുക എന്ന കുരിശിൽ നിന്ന് കേട്ട ദൈവസ്വരത്തിന്റെ യഥാർത്ഥ അർത്ഥം സഭയെ നവീകരിക്കുക എന്നതാണെന്ന് മനസ്സിലാക്കി ആ അത്ഭുത മനുഷ്യൻ ഈശോയുടെ പ്രതിരൂപമായി തുടർക്കാലം ജീവിച്ചു. ഫ്രാൻസിസ്കൻ സന്യാസ സമൂഹത്തിന് അംഗീകാര അനുമതി തേടി ഇന്നസെന്റ് മൂന്നാമൻ പാപ്പയെ കാണാൻ പോയപ്പോൾ വിശുദ്ധന്റെ അങ്ങേയറ്റം ദരിദ്രമായ വസ്ത്രധാരണ രീതി കണ്ട് അദ്ദേഹത്തിന്റെ അഭ്യർത്ഥനയെ നിസ്സാരമായി പാപ്പ കരുതിയതായും, സഹോദര, കുറച്ച് പന്നികളെ കണ്ടെത്തി അവയോടൊപ്പം ചെളിയിൽ ഉരുളുക, അതാണ് താങ്കൾക്ക് കൂടുതൽ യോജിക്കുന്നത് എന്ന് പറഞ്ഞതായും ചരിത്രം പറയുന്നു. വിശുദ്ധ ഫ്രാൻസിസ് തെരുവിലേക്ക് പോയി ചില പന്നികളെ കണ്ടെത്തി അവയോടൊപ്പം ചെളിയിൽ കിടക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇതേസമയം ലാറ്ററൻ ബസിലിക്കയെ വിശുദ്ധ ഫ്രാൻസിസ് താങ്ങി നിർത്തുന്നതായുള്ള ദർശനം ലഭിച്ച ഇന്നസെന്റ് മൂന്നാമൻ പാപ്പ പന്നികൾക്കൊപ്പം ഫ്രാൻസിസിനെ കണ്ടെത്തുകയും തുടർന്ന് ഫ്രാൻസിസ്കൻ നിയമാവലിക്ക് അംഗീകാരം നൽകുകയും ചെയ്തു. ക്രൂശിതനെ അനുകരിച്ച വിശുദ്ധ ഫ്രാൻസിസ് അസീസിക്ക് ക്രൂശിതന്റെ മുറിവുകൾ സ്വശരീരത്തിൽ വഹിക്കാനും വലിയ കൃപ ലഭിച്ചു. ചെന്നായയെ പോലും സ്നേഹിതനായി കണ്ട് മെരുക്കിയെടുത്ത ദിവ്യ ചൈതന്യം അദ്ദേഹത്തിൽ വിളങ്ങിയിരുന്നു. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് മരണത്തെ സഹോദരി എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്.